നമസ്കാരം. ഞാനിതാ പടം കണ്ട് എമ്പുരാനെ എമ്പുരാനെ കണ്ട് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഡൽഹിയിൽ പടം കണ്ട് ഇരുപത്തഞ്ച് ആൾക്കാരുണ്ടായിണ്ടാവും കഷ്ടിച്ച് എണ്ണിയാൽ എമ്പുരാൻ കാണാൻ. കാരണം ഇന്ന് തന്നെ കാണണമെന്നുണ്ടായി. കാരണം ഇതിന്റെ റിപ്പോർട്ട് ഇന്ന് ഒരു പിന്നെ ഏജൻസിക്ക് ഇവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ടീമിൽ ഞാനുണ്ട്. അതുകൊണ്ട് ഞാൻ ആ പടം കണ്ട് എൻ്റെ ഒരു വിലയിരുത്തൽ നിങ്ങളെയും കൂടെ അറിയിക്കുക. കാരണം ഞാൻ പറയണു, ഈ പടം ഇവരിപ്പം മാപ്പ് പറഞ്ഞല്ലോ, നമ്മളെ മോഹൻലാലും പ്രൊഡ്യൂസർമാരും ഗോകുലം ഗോപാൽ ഗോപാലേട്ടനും എല്ലാവരും മാപ്പ് പറഞ്ഞു, പ്രൊഡ്യൂസർമാരൊക്കെ മാപ്പ് പറഞ്ഞു, പ്ലസ് പൃഥ്വിരാജും എഴുത്തുകാരനും ആരെങ്കിലും പിന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ്. സി, ഇവരോട് എനിക്ക് പറയാനുള്ളത്, കാരണം ഞാൻ സിനിമ കാണുന്നതിന് മുമ്പ് ചർച്ചകളിലൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനേക്കാൾ ഉപരിയാണ് എനിക്ക് ഇവരോട് പറയാനുള്ളത്. കാരണം നെഞ്ചിൽ കൈവച്ച് പറയാണ്, ഇതുമാതിരി ഒരു സിനിമ ലൈഫിൽ കണ്ടിട്ടില്ല. സി, ഇത് നമ്മൾ കണ്ട ഓരോ ടെററിസ്റ്റ് അറ്റാക്കുകളിനെ കാണുമ്പോൾ നമ്മൾ ശ്വാസം അടക്കി പിടിച്ചിരുന്ന പോലെയാണ് ഞാൻ ഈ സിനിമ കണ്ടത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഒരു കലാപം ഉള്ളത് നമ്മൾ മറക്കാൻ, എപ്പോഴും ഞാൻ പറയാറുണ്ട്, യുദ്ധങ്ങളും കലാപങ്ങളും നമ്മളെ ഒരാൾക്കാർ ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ ഇങ്ങനെ ഉണ്ടായ ഒരു കലാപത്തിന്റെ ഒരു ഒരു തീ കത്തി, സാധാരണ കത്തിപ്പോയ ഒരു ട്രെയിനിന്റെ ബോഗീനെ കൊണ്ട് അവിടെയുള്ള ഹിന്ദുക്കളെല്ലാം വന്ന് മുസ്ലിങ്ങളെ ഒന്നടങ്ക് കൊല്ലുന്നത്, റേപ്പ് ചെയ്യണ സീന് കാണിച്ച് അവിടെ നിന്നുള്ള ഒരാള് രക്ഷപ്പെട്ട്, കഥ തന്നെ പറഞ്ഞുതരാം, ആള് രക്ഷപ്പെട്ട് എത്തുന്നത് ലഷ് ലഷ്കർ ഇ തൊയ്ബന്റെ ഗാങ്ങില്. അവിടുത്തെ ഗാങ് ലീഡറാണ് മോഹൻലാല്. ആ മോഹൻലാൽ ഖുറേഷി, ഖുറേഷിനോട് എടുത്ത് പത്തിയ എത്തിയ ആള് പറയുന്ന ഒരു ആ അതാണ് പശ്ചാത്തലം. അപ്പൊ നമ്മളെന്താ മനസ്സിലാക്കേണ്ടത്? പിന്നെ യമനിൽ ഇരുന്നു കൊണ്ടാണ് കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതെന്നുള്ള ഒരു മെസ്സേജാണ് ആ സിനിമ കാണുമ്പോൾ അതിൽ കിട്ടുന്ന ഒരു review. This is very bad. ഒരു വേസ്റ്റ് ലാൻഡായിട്ട് കേരളത്തിനെ ചിത്രീകരിച്ച് ഒരു ലാൻഡിനെ മുക്കിക്കളയും. ഇവിടെ ഒന്നുമില്ല. ഇവിടുത്തെ രാഷ്ട്രീയത്തെ കേരളം എന്ന് പറഞ്ഞ ദൈവത്തിന്റെ സ്വന്തം നാടിനെ ഡെവിൾസ് ലാൻഡാക്കി മാറ്റുന്ന ഈ എഴുത്തുകാരനും സംവിധായകനും ഇതിൽ അഭിനയിച്ചവരും പ്രൊഡക്ഷൻ ചെയ്തവരും ഇവരൊന്നുമല്ല ഇതിന്റെ background. There is something very big in the back of this. ഇത് ഉറപ്പാണ്. ഇതിനെതിരെ എനിക്കും ഭീഷണി വരുന്നു, എനിക്ക് ഉറപ്പാണ്. പക്ഷെ I don't care. C, ഇവർ പറയുന്ന ഉടനീളം പറഞ്ഞുകൊണ്ട് പോണ ഹിന്ദു ഭീകരാവസ്ഥ കൂടിയാണ് രാജ്യം ഭരിക്കുന്നത്. അതിൽ വരുന്ന ഇ ഡി ഇ ഡികൾ ഇവർ ദുരുപയോഗപ്പെടുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിനെ കൊടുത്തോണ്ട് തന്നെയാണ്. പക്ഷേ ഓക്കെ സാർ, സംഘപരിവാർ രാഷ്ട്രീയത്തിനെ കളിയാക്കിക്കോ നിങ്ങൾ. അതിൽ രാഹുൽ ഗാന്ധിനെയും സുരേന്ദ്രനെയും ഒക്കെ കൊണ്ടുവന്നു, അതൊന്നും നമുക്ക് വിരോധമില്ല. നമ്മൾ ഇതുപോലത്തെ എത്രയോ സിനിമകൾ കണ്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എഡിറ്റ് ചെയ്യുന്ന പറയുന്ന ഈ പതിനേഴ് സ്ഥലം എഡിറ്റ് ചെയ്ത സിനിമ ഇല്ല. സിനിമ ഫുൾ പോകുന്നത് ഈ ഈ പിന്നെ വർഗീയ ലഹള, ഗുജറാത്ത് കലാപത്തിന്റെ മേലെ തന്നെയാണ് ഈ സിനിമ പോണ. അതിന്റെ പ്രതികാര ബുദ്ധിയാ. അപ്പൊ നിങ്ങൾ അത് എവിടെ കാണിക്കൂ? പിന്നെ കാണിക്കുന്നത് പിന്നെ കേരളത്തിന്റെ രാഷ്ട്രീയം അങ്ങകലെ യമൻ ലാൻഡിൽ, യമൻ, why it is ആ മരുഭൂമിയിൽ നിന്ന് പറയുമ്പോൾ that is ഒരു ഇസ്ലാമിക തീവ്രത കൊണ്ടുവന്നൊരു.